നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫ്ലഡ് ലൈറ്റ് ഒരെണ്ണം സർവീസിനകത്തുണ്ട്, അതെങ്ങനെ ശരിയാക്കി എടുക്കാവുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം ഇതാണ് നമ്മുടെ ഫ്ലഡ് ലൈറ്റ്. ഇത് മൊത്തം അഴിച്ച് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇതായിരുന്നു നേരത്തെ L E D. L E D മുഴുവനും ഡാമേജാണ്. എൽ ഇ ഡി മുഴുവനും പോയതാണ്. ഈ കറുത്ത് കറുത്ത് പാടുകൊണ്ട് അത് മൊത്തം എൽ ഇ ഡി മൊത്തം പോയതാണ്. ഇതിൻ്റെ ഡ്രൈവറും പോയതായിരുന്നു. ഇത് വെള്ളം കയറി അങ്ങനെ ഷോർട്ടായി പോയതാണ്. ഇതിൻ്റെ കാരണം ഇതിൻ്റെ ഹീറ്റ് സിങ്കൊക്കെ വല്ലാതെ കുഴഞ്ഞ് ഇരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇത് കിട്ടിയത്. അപ്പം ഇതിൻ്റെ സർവീസാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ ഒരു രണ്ട് പോയിൻറ്റ് ഷോർട്ടായി കത്തിയും പോയിട്ടുണ്ട്. ഇവിടെ ഇവിടെ നമുക്കെന്താണെങ്കിലും ഇതിൻ്റെ പരിപാടിയിലോട്ട് കടക്കാം. ആദ്യം നമുക്കിത് മൊത്തം ക്ലീൻ ചെയ്തെടുക്കണം. ഈ ഹീറ്റ് സിങ്ക് എല്ലാം നമുക്ക് ക്ലീൻ ചെയ്ത് എടുക്കണം. നമുക്കിത് മൊത്തം ഇത് കളയണം. ഇത് എൻ്റെ ഫ്രെയിമാണ്, ഇത് നമുക്ക് മാറ്റി വെക്കാം. മൊത്തം ക്ലീൻ ചെയ്തെടുക്കണം. ഇതുപോലെ വെള്ളം കയറി മൊത്തം ഇങ്ങനെ കുഴഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പം ഇതിങ്ങനെ ഇരിക്കുന്നത്. അപ്പം ഇത് വെള്ളം കയറിയെങ്ങാണ്ട് പോയതാ പോയതാണല്ല പോയതാണ്. ഇതൊക്കെ ഇത് മൊത്തം ക്ലീൻ ചെയ്ത് എടുക്കണം. ഇത് അമ്പത് വാട്ട്സിൻ്റെ ഒരു ഫ്ലഡ് ലൈറ്റ് ആയിരുന്നു. അപ്പോൾ ഇത് പഴയ ടെക്നോളജി ആയതുകൊണ്ട് ഇത് വലിയൊരു പാനലാണ് ഇപ്പോൾ ഇതിനകത്ത് ഇരുന്നത്. അപ്പോൾ ഇതിനകത്ത് വെക്കാൻ പോകുന്നത് അതിൻ്റെ ഡ്രൈവർ എൽ ഇ ഡി മൊത്തം പോയതുകൊണ്ട് ഇത് റെഡിയാക്കി എടുക്കാൻ ഭയങ്കര ചടങ്ങാണ്. അപ്പം നമ്മൾ പകരം ഒരു എൽ ഇ ഡി ഇതിനകത്ത് സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്, അമ്പത് വാട്ട്സിൻ്റെ തന്നെ. അപ്പം ഇതിനകത്ത് ഹീറ്റ് സിങ്ക് മുഴുവനും നമ്മൾ എടുത്ത് എടുത്തിട്ടുണ്ട്. എന്നാക്കി ഇതിനകത്തൊന്ന് തുടച്ച് എടുക്കണം. അപ്പം ഇതിൻ്റെ അകലം ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ വെക്കാൻ പോകുന്ന എൽ ഇ ഡി ഇതാണ്. ഇത് അമ്പത് വാട്ട്സിൻ്റെയാണ്, അമ്പത് വാട്ട്സിൻ്റെ തന്നെയാണിത്. അപ്പം നമ്മളിതാണ് ഇതിനകത്തോട്ട് ഹീറ്റ് സിങ്ക് ഒക്കെ ഇട്ട് സെറ്റ് ചെയ്ത സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പിന്നെ ഇതാണ് ഇതിൻ്റെ വോൾട്ടേജ് ഓവറായിട്ട് കയറി വന്ന എൽ ഇ ഡിയുടെ ഈ മറ്റേ നമ്മുടെ ഈ പാനലിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ് എം ഒ വി യൂണിറ്റാണിത്. ഇത് വെച്ച് വേണം നമ്മളിത് ചെയ്യാൻ, അല്ലെങ്കിൽ എൽ ഇ ഡി മൊത്തം ഈ I C ഒക്കെ പെട്ടെന്ന് ഡാമേജ് ആയി പോകും. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ എം ഒ വി യൂണിറ്റ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഇതിന് ഇൻപുട്ടും ഔട്ട്പുട്ടും ഉണ്ട്. ഇത് ഇൻ മറ്റേ ഇൻപുട്ടും ഇത് ഔട്ട്പുട്ടും. അപ്പം നമ്മൾ ഇതിൻ്റെ ബാക്കി പരിപാടിയായിട്ട് നമുക്ക് കിടക്കാം. ഇത് ഈ ബോഡിയെ മുട്ടി ഷോർട്ടാകാതിരിക്കാൻ വേണ്ടി നമ്മളൊരു ചെറിയൊരു കേസിനകത്താക്കുന്നുണ്ട്. ഇത് നമ്മുടെ സീൽ ലൈറ്റിൻ്റെ ഡ്രൈവറിൻ്റെ കേസാണ്. അപ്പം ഡ്രൈവർ ഡാമേജായി പോയതിൻ്റെ പോയതിൻ്റെ കേസാണ്. അപ്പം അതിനകത്താണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പം ഇതിങ്ങനെ ഇരിക്കും, സേഫായിട്ടിരിക്കുകയും ചെയ്യും. ഇനി നമുക്ക് ഇതിൻ്റെ എൽ ഇ ഡി നമുക്ക് ഫിക്സ് ചെയ്യണം. അപ്പം ഇത് കേസിനകത്താക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ എൽ ഇ ഡി നടുക്കാണ്, ഈ നടുക്കായിട്ടാണല്ലോ വെക്കുന്നത്. അപ്പോൾ ഈ ബെയറിന് നീളം ഇച്ചിരി കൂട്ടി കൊടുക്കാനുണ്ട്. അപ്പം ജോയിൻ്റ് അടിക്കാനൊന്നും പറ്റത്തില്ല, നമുക്കിത് എപ്പോഴും അഴിച്ച് നോക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതിനുവേണ്ടി നമുക്കിത് ജോയിൻ്റ് അടിക്കാൻ പറ്റത്തില്ല. നമുക്ക് പോയി നല്ല രണ്ട് പുതിയ ബെയറിട്ട് നമുക്ക് ഇവിടുന്ന് സോൾഡർ ചെയ്ത് എടുക്കണം. ഇതിൻ്റെ ഔട്ടിൽ നിന്ന് സോൾഡർ ചെയ്തെടുക്കണം. നമുക്ക് ഈ ബെയർ നമുക്ക് അഴിച്ച് മാറ്റാം. ഇവിടെ നമുക്ക് ഈ ബെയർ നമുക്കിവിടെ സോൾഡർ ചെയ്യണം. നമ്മൾ ബെയർ നമ്മൾ സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട് രണ്ടെണ്ണം. ഇനി നമുക്കിതിനെ കേസിനകത്താക്കണം. ഏകദേശം പകുതിയോളം നമ്മുടെ വർക്ക് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എൽ ഇ ഡിയും കൂടെ വെച്ച് നമുക്ക് സെറ്റാക്കി എടുക്കണം ഇതിൻ്റെ ഉള്ളിൽ. ഇവിടെ നമുക്ക് ഹീറ്റ് സിങ്ക്, ഇതാണ് ഹീറ്റ് സിങ്ക്. ഇത് നമുക്ക് ശരിക്കും ഇവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. മുപ്പത് രൂപയുടെ ഒരു ഹീറ്റ് സിങ്ക് ഒറ്റൊരു കൂട്ട് വലിയൊരു ലൈറ്റ് വന്ന ഒറ്റൊരു വർക്കിനേ ഉള്ളൂ. നന്നായിട്ട് ഇതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ തേച്ച് കൊടുക്കണം ഇതിൻ്റെ പുറകിൽ. നമ്മൾ എൽ ഇ ഡിനകത്ത് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഫിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ കണക്ഷൻ കൊടുക്കണം. ഇതിൻ്റെ ബെയറൊക്കെ എടുത്ത് നമ്മൾ ഇതിൻ്റെ അറ്റമൊക്കെ സോൾഡർ ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇവിടത്തിലോട്ട് നമുക്കിനി സോൾഡർ ചെയ്യണം. ഇതിനങ്ങനെ പോസിറ്റീവ് നെഗറ്റീവും ആയിട്ട് ഒന്നുമില്ല.
സോൾഡർ ചെയ്യുമ്പോൾ ലെഡൊന്നും പിശുക്കരുത്, കാരണം ഇത് ശരിക്കും ചൂടാകുന്നതായതുകൊണ്ട് ചിലപ്പോൾ ഇത് വിട്ടുപോകും. ഇത് വിട്ടുപോയാൽ നമുക്ക് തന്നെ വീണ്ടും പണിയാവും. കാരണം വെള്ളമൊക്കെ കയറാതെ നമ്മൾ വെക്കുന്ന മറ്റേ സിലിക്കോൺ ജെല്ലൊക്കെ വെറുതെ വേസ്റ്റായി പോകും രണ്ടാമത് അഴിക്കുമ്പം. അപ്പം നമ്മൾ ആദ്യം ചെയ്യുമ്പം അതുപോലെ വൃത്തിക്കും സമയമെടുത്തും വേണം ചെയ്യാൻ. അപ്പം ഇവിടെ സോൾഡർ ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം അതിൻ്റെ വെട്ടം എങ്ങനെയുണ്ടെന്ന്. അതിനായിട്ട് നമുക്ക് ഈ ഈ ലൈറ്റ് നോക്കാം. ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. ഇത് ക്യാമറയോട് അടിക്കുന്നുണ്ട് ഇങ്ങനെ ഫ്ലിക്കറിങ്, നല്ല വെട്ടമുണ്ട്. നമുക്കിത് ഇനി ഇതെല്ലാം ഇനി ഇനിയുണ്ട് കുറച്ച് പരിപാടികളും കൂടെ ബാക്കിയുണ്ട്. നമുക്കിനി ഈ എം ഒ വി യൂണിറ്റ് നമുക്ക് ഒരു സ്ഥലത്ത് നമുക്ക് വെള്ളം ഇറങ്ങാത്തവരെ വെച്ച് അപ്പം നമ്മളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് എം ഒ വിയും എൽ ഇ ഡിയും സോൾഡർ ചെയ്ത് മറ്റേ ശരിക്കും ഗമ്മിക്കിട്ട് പൊട്ടിച്ച് ഹീറ്റ് സിങ്ക് ഇട്ട് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഇൻപുട്ട് അത് ഇച്ചിരി നല്ല ക്വാളിറ്റിയുള്ള വേറെ തന്നെ സോൾഡർ ചെയ്ത് കൊടുക്കണം. നമുക്കിനി അതും കൂടെ ചെയ്യാം. അപ്പം നമ്മളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇത് രണ്ട് നല്ല വയറ് വിട്ട് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലെല്ലാം ഇനി നമുക്ക് തിരിച്ച് ഇതുപോലെ തന്നെ വെക്കാം. ആദ്യം റിഫ്ലക്ടർ വെച്ചു. പിന്നെ വെള്ളം ഇറങ്ങാതിരിക്കുന്ന ഒരു ഇതുണ്ട്, ഒരു വാഷർ. അപ്പം അത് നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഈ നാല് സ്ക്രൂ ഉണ്ട്, അതിട്ട് മുറുക്കി എടുക്കണം. അപ്പം നമ്മുടെ വർക്ക് പൂർണ്ണമായിട്ടും തീരുവേ, കംപ്ലീറ്റ് ആവും. നമുക്കിതെല്ലാം ഒന്ന് മുറുക്കാം.
അപ്പം ഇതെല്ലാം മുറുക്കി നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഒന്ന് ഒന്നും കൂടെ ഒന്ന് കത്തിച്ച് നോക്കാം. അപ്പം നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പം നമ്മുടെ വർക്ക് ഇവിടെ തീർന്നിരിക്കുകയാണ്. ഇതാണ് ഇപ്പം റെഡിയാക്കി എടുത്ത നമ്മുടെ ലൈറ്റ്. നല്ല രീതിക്ക് നല്ല വെട്ടമുണ്ട്. ഇപ്പം ഇതുപോലുള്ള ലൈറ്റുകൾ ആരും കളയണ്ട, നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇതിൻ്റെ ഫ്രെയിമിനാണ് വില വരുന്നത്. അപ്പം ഞങ്ങൾക്ക് വളരെ നിസ്സാരമായ റേറ്റിൽ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിൽ നല്ല വീഡിയോയിലൂടെ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ ഇന്നത്തേക്ക്.